കൂട്ടുകാർ, ഇത് നെല്ലിക്ക അച്ചാറിട്ടതാട്ടോ. നെല്ലിക്ക അച്ചാർ എല്ലാവരും ഇടുന്ന രീതിയിലല്ലൊരു വ്യത്യസ്ത രീതിയിൽ ഉണ്ടാക്കിയതാണ്. അപ്പോൾ അത് ഗുണം ഒട്ടും കുറയാതെ നെല്ലിക്ക അച്ചാർ എങ്ങനെ ഉണ്ടാക്കാമെന്ന് കാണിക്കുന്ന വീഡിയോ ആണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ കുറച്ച് കാന്താരി മുളക് മുറ്റത്ത് നിൽക്കണത് പറിച്ചെടുക്കുകയാണ്. എന്നിട്ട് ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഉപ്പിലിട്ട ഒരു രണ്ടാഴ്ച മുമ്പ് ഉപ്പിലിട്ട നെല്ലിക്കയാണ്. അപ്പോൾ ഈ നെല്ലിക്ക ഇനി ഞാൻ പുഴുങ്ങുന്നൊന്നുമില്ല. പിന്നെ ദാ അതിൻ്റെ കൂടെ ഇട്ടായിരുന്ന കാന്താരി മുളകാണത്. അപ്പോൾ ഈ നെല്ലിക്ക കൊണ്ടാണ് ഞാൻ നെല്ലിക്ക അച്ചാർ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ നെല്ലിക്ക ചൂടാക്കുമ്പോൾ നെല്ലിക്കയുടെ ഗുണങ്ങൾ കുറയുക ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ പോവാതിരിക്കാൻ വേണ്ടിയിട്ട്, അതിൻ്റെ വൈറ്റമിനൊന്നും നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു പ്രത്യേക രീതിയിലാണ് ഈ അച്ചാർ ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് എങ്ങനെയാണെന്ന് ഞാൻ അപ്പോൾ അച്ചാറുണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് നെല്ലിക്ക ഇതുപോലെയുള്ള ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. ഇപ്പോൾ ഉപ്പിലിട്ടിട്ട് ഒരു രണ്ടാഴ്ച കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നെല്ലിക്ക നന്നായിട്ട് ഉപ്പൊക്കെ പിടിച്ച് നല്ല രീതിയിൽ സോഫ്റ്റായിട്ടുണ്ട്. ഇതിപ്പോൾ ഇത്രയും കഷ്ണങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുകൊണ്ട് നല്ല അടിപൊളി അച്ചാറുണ്ടാക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനൊരു മൺചട്ടിയാണ് എടുത്തത്. അതിൽ എള്ളെണ്ണ ഒഴിച്ചു കൊടുക്കാം. എള്ളെണ്ണ തന്നെ ഒഴിച്ചുണ്ടാക്കാം. പിന്നെ വേണമെങ്കിൽ കുറച്ച് പകുതി വെളിച്ചെണ്ണയും പകുതി എള്ളെണ്ണയായിട്ട് ചേർത്തുണ്ടാക്കാം. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് കടുക് ഇട്ട് കൊടുത്തു. പിന്നെ അതപ്പോൾ കുറച്ച് ഉലുവയും ഇട്ട് കൊടുത്തു. പിന്നെ ആ ഉലുവയും കടുകും പൊട്ടിക്കഴിയുമ്പോൾ പറിച്ച് വെച്ചിരുന്ന കാന്താരി മുളക് ഇട്ടു. അപ്പോൾ കാന്താരി നല്ലപോലെ പൊട്ടിത്തെറിക്കും, അതുകൊണ്ട് ഞാൻ മൂടി വെച്ചതാട്ടോ. ഇനി ഒരു 50 ഗ്രാമോളം വെളുത്തുള്ളി, അത് വലിയ വെളുത്തുള്ളി അല്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ ചെറിയ കഷ്ണങ്ങളാക്കി കീറിയിട്ടാണ് ഇട്ട് കൊടുത്തത്. ഇനി ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കാം. അപ്പോൾ പിന്നെ ഇട്ട കാന്താരി മുളകും അതുപോലെ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് വാടി വരുമ്പോഴത്തേക്കും കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ഉപ്പിടുമ്പോൾ ശ്രദ്ധിക്കണം, കാരണം നെല്ലിക്കയ്ക്ക് നല്ലപോലെ ഉപ്പുണ്ട്, ഉപ്പിലിട്ട നെല്ലിക്കയാണ്. പിന്നെ നമ്മൾ അതിൻ്റെ വെള്ളവും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ വെളുത്തുള്ളിക്കും മുളകിനും ഉള്ള ഉപ്പിട്ടാൽ മതി. ഈ സമയം നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഉള്ളിയും മുളകൊക്കെ നന്നായിട്ട് വാടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇടുന്നത് ഒരു 2.5 സ്പൂണ് കാശ്മീരി മുളക് പൊടിയാണ്. കാശ്മീരി മുളക് പൊടി ആയതുകൊണ്ട് തന്നെ കളറ് നല്ല കളറ് കിട്ടും. അതുപോലെ തന്നെ എരിവ് കുറവായിരിക്കും. എരിവിനിപ്പം നമ്മൾ നെല്ലിക്കയിൽ ഇട്ടിരുന്ന ആ കാന്താരി മുളക് കൊണ്ട് പിന്നെ ഞാൻ കുറച്ച് കാന്താരി മുളക് വേറെ ചേർത്തിട്ടുണ്ട്.
അപ്പം മുളകൊക്കെ എണ്ണയിൽ കിടന്ന് നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഈ സമയത്ത് ഉപ്പിലിട്ട നെല്ലിക്കയിലെ വെള്ളം, ഇതാ ഇത്രയും വെള്ളം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിനി നല്ലപോലെ ഒന്ന് തിളച്ച് വരട്ടെ. ഇപ്പം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഈ സമയത്ത് ഒരു അര ഗ്ലാസോളം ചുറുക്ക, നല്ല നാടൻ ചുറുക്ക ഒഴിക്കണം കേട്ടോ, അതും കൂടി ചേർത്ത് കൊടുത്തു. ഇപ്പം ഉള്ളിയും മുളകും എല്ലാം നന്നായിട്ട് വാടി ഈ ചൊറുക്കയിലും നെല്ലിക്ക വെള്ളത്തിലും കിടന്ന് ആയിട്ടുണ്ട്. അപ്പം ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തു. എന്നിട്ട് ഒന്ന് ആവി നല്ലപോലെ പോയി കഴിയുമ്പോൾ ആണ് ഈ നെല്ലിക്ക ഇട്ട് കൊടുക്കുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നെല്ലിക്ക ചൂടായി കഴിഞ്ഞാൽ അതിൻ്റെ ഗുണം കുറയും. അപ്പോൾ നല്ലപോലെ ഒന്ന് തിള നിന്നതിന് ശേഷമാണ് സ്റ്റൗ ഓഫ് ചെയ്തിട്ടാണ് ഞാൻ ഈ നെല്ലിക്ക ചേർത്ത് കൊടുക്കുന്നത്. ഇനി അത് നല്ല പോലെ ഇളക്കി യോജിപ്പിച്ചിട്ട് ഒരു സ്പൂണോളം കായം പൊടി കൂടി ചേർത്ത് ഇളക്കി യോജിപ്പിക്കുക. അപ്പം നല്ല ഒന്നാന്തരം ഗുണമേന്മയുള്ള നെല്ലിക്ക അച്ചാർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാനിതൊരു കുപ്പിയിലേക്ക്, തണുത്തിട്ട് കുപ്പിയിലേക്ക് മാറ്റിയിട്ട് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ നെല്ലിക്ക അച്ചാർ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും ഇതുപോലെയുള്ള വേറെ വീഡിയോ ആയിട്ട് വരാം. Thank.